ഇറങ്ങിയിരിക്കും, അതാ ചോദിക്കുന്നത്.
ഹലോ, നമ്മുടെ ഒരു മനോഹരമായൊരു സ്ഥലമാണിത്, വെളിയം എന്ന് പറയും. വെളിയത്തുള്ള എന്ത് ഭംഗിയാണെന്ന് നോക്കാം. ഇവിടെ വയലും അടിപൊളിയാണ് ഈ സ്ഥലം. നമ്മളിവിടെ ആണ് നമ്മുടെ കുടുംബക്ഷേത്രം. അപ്പോൾ നമ്മളവിടുത്തെ പൂജകളൊക്കെയാണ് ഇതിനകത്തിട്ടത്. എൻ്റെ കൊക്കും എല്ലാം ഉണ്ട്. അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നതും നഗരത്തിൽ താമസിക്കുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതുപോലെയുള്ള നല്ല കാറ്റും ഈ മരങ്ങളും ഉണ്ട്. അടിപൊളിയല്ലേ? ഇത് വയലുകളാണിതേ, ഇതൊക്കെ വയലുകളാണ്. എന്തൊരു സുന്ദരമായ സ്ഥലമാണെന്ന് നോക്കിയ പോലെ വയൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് തോട് ഉണ്ട്, തോട്, അരുവി. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തോട്ടിലൊക്കെ നിറയെ വെള്ളമാണ്. നമ്മുടെ ചെറിയൊരു ക്ഷേത്രമാണ്, എന്നാൽ പോലും നല്ലൊരു ഭക്തി നമുക്ക് തോന്നുന്ന ഒരു ക്ഷേത്രമാണിത്. നാട്ടിൻപുറമാകുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കഴിക്കാനും ഒക്കെ കാണും ഇവിടെ. നമ്മൾ ഈ പുറത്തുനിന്ന് വിഷമൊക്കെ അടിക്കുന്ന സാധനങ്ങൾ മേടിക്കുന്ന സമയം നമുക്ക് നാട്ടിൻപുറമാണെങ്കിൽ അവിടെ വാഴ, വാഴയുടെ പിണ്ടി, കൂമ്പ്, അതിൻ്റെ കായ, പിന്നെ അത് കഴിഞ്ഞിട്ട് ചീനി, അങ്ങനെ എല്ലാ സാധനമുണ്ട്. ചീനിയൊക്കെ കൃഷി ചെയ്തേക്കുന്നുണ്ടോ വയലിൽ? വയലിൽ ചീനി, കപ്പ, അങ്ങനെ നമുക്ക് നാട്ടിൻപുറത്തുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാനും കഴിയുന്നത് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാതെയൊക്കെയുള്ള ഇവിടെയൊക്കെയുള്ള ആൾക്കാരെല്ലാം അങ്ങനെയാണ്. പുറത്തുനിന്ന് അധികം സാധനം ഒന്നും മേടിപ്പില്ല.
നല്ല ഭംഗിയുണ്ട് ഈ കുളം കാണാൻ.
നല്ല ഭംഗിയുണ്ടല്ലേ? അതെ, നല്ല അരുവിയല്ലേ, നല്ല രസമല്ലേ ഇവിടെ കാണാൻ
കാണുമ്പോ തന്നെ പണ്ടത്തെ പോലെ ഇങ്ങനെ കാലിടാൻ തോന്നുന്നു.
തോന്നുന്നു. ആ, അങ്ങനെ ഇറങ്ങുമ്പോൾ അവിടെ കുഴിയൊക്കെ ഉണ്ടേ അറിയത്തില്ല. എനിക്ക് എല്ലാം ഒന്ന് ഇറങ്ങിക്കോ ഇവിടെ. ചെരുപ്പിട്ടുകൊണ്ട് ഇറങ്ങിയാൽ കാല് നനയോ? ചെരുപ്പ് ഊരി വെച്ചിട്ടൊന്ന് ഇറങ്ങിക്കോ.
വേണ്ട വേണ്ട
വേണ്ട വേണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. ചെരുപ്പിട്ടുകൊണ്ട് ഇറങ്ങിയാൽ നനയത്തില്ലേ?
അതിനെന്താ?
അത് നനഞ്ഞാൽ കുഴപ്പമില്ലേ ചെരുപ്പ്?
ഇല്ല അമ്മൂമ്മ, ഇത് വാട്ടർ പ്രൂഫാ.
ആ, എങ്കിൽ ഇറങ്ങിക്കോ.
എന്റെ അമ്മേ,
ലച്ചുവിന് ഇവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞത്. ഒന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഇനി കയറണേ.
എനിക്ക് നല്ല
ഈ തോട്ടിലെ വെള്ളം കാണുമ്പോൾ ഭയങ്കര നല്ല രസമുള്ള വെള്ളം. അവളൊന്ന് കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങിയതാണ് അവിടെ. കാലൊന്ന് നനച്ചാൽ മതി മോളെ, കയറിപ്പോര്.
ഞാൻ കാൽ നനച്ചതുപോലെ വേണമെങ്കിൽ നോക്ക്.
ഓക്കെ.
ഇവിടുത്തെ ആ ഭംഗിയൊക്കെ ഒന്ന് എല്ലാവരും കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വയലൊക്കെ കണ്ടില്ലേ? ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ കൃഷിയൊക്കെ ഇറക്കിയിട്ട് കൃഷി ചെയ്തിട്ടൊക്കെയാണ് ആൾക്കാർ. കുറേ നെല്ലും നെൽപ്പാടങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ അതിൻ്റെ അറ്റത്തോട്ടൊക്കെ ചീനി വെച്ചിട്ടുണ്ട്, കപ്പ വെച്ചിട്ടുണ്ട്, വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിങ്ങനെ കഴിക്കാൻ ഓരോ സമയത്ത് നമുക്ക് ഓരോന്ന് കിട്ടുവേ. അപ്പോൾ നമുക്കത് മതിയല്ലോ, വേറെ ഒന്നും നമുക്ക് ആഹാരത്തിന് വേണ്ടല്ലോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന, അധികം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണേ, കമൻറ്റും ഒക്കെ ഇടണേ. Thank you.